കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ വിശപ്പുരഹിത ആശുപത്രി പദ്ധതിക്കായി എസ്.ബി.ഐ ജീവനക്കാർ സംഭാവന കൈമാറി. സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് സംഭാവന നൽകിയത്.
State bank of India staff യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഇടുക്കി, എറണാകുളം ജില്ലകളിലെ ജീവനക്കാർ സമാഹരിച്ച 1,39,000 രൂപയാണ് താലൂക്ക് ആശുപത്രിയിലെ വിശപ്പുരഹിത ആശുപത്രി പദ്ധതിക്കായി സംഭാവന ചെയ്തത്. യൂണിയൻ ഡെപ്യൂട്ടി സെക്രട്ടറി ജി സുമേഷിൽ നിന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ തുക ഏറ്റുവാങ്ങി. മറ്റു ഭാരവാഹികളായ എം പി രാജീവ്, എം സജിത്ത് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ക്ലർക്കൽ ജീവനക്കാരുടെയും അവാർഡ് ജീവനക്കാരുടെയും സംഘടനയാണ് സ്റ്റേറ്റ് ബാങ്ക് സ്റ്റാഫ് യൂണിയൻ. ഞങ്ങളുടെ സംഘടന അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് ബാങ്ക് എംപ്ലോയീസിൻ്റെ 11-ാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം 10-ാം തീയതി കൊല്ലത്ത് ചേരുകയാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് നമ്മുടെ സംഘടനയിലെ എറണാകുളത്തെയും ഇടുക്കി ജില്ലയിലുമുള്ള തൊഴിലാളികൾ ചേർന്നുകൊണ്ട് ഒരു ചെറിയ സഹായം കോതമംഗലം താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രോജക്റ്റിലേക്ക് നൽകുവാൻ തീരുമാനിക്കുകയുണ്ടായി. വളരെ ആകസ്മികമായിട്ടാണ് ഡോക്ടർ സാമിൻ്റെ ആ വീഡിയോ ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഈ സമ്മേളനത്തോടനുബന്ധിച്ച്, നാഷണൽ കോൺഫെഡറേഷൻ ഓഫ് ബാങ്ക് എംപ്ലോയീസിൻ്റെ സമ്മേളനത്തോടനുബന്ധിച്ച് ഈ ഒരു ചെറിയ സഹായം കോതമംഗലം ആശുപത്രിക്ക് നൽകണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി.
പദ്ധതിയുടെ നടത്തിപ്പുകാരായ താലൂക്ക് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ president E V Abraham, P K Manikuttan, Kuriakose Jacob, Mathew P Jacob, P S Bijoy തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. യൂണിയന്റേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് ഡോക്ടർ സാം പോൾ പറഞ്ഞു. GTV News.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഹങ്കർ ഫ്രീ ഹോസ്പിറ്റൽ പ്രൊജക്ട്. അതിൻ്റെ മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ലഞ്ചും ഞങ്ങൾ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് വലിയൊരു സഹായം ലഭ്യമായിട്ടുണ്ട്. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സഹായമാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ കേരള സർക്കിളിലെ എറണാകുളം ജില്ലയിലെ ഇടുക്കി ജില്ലയിലെയും ജീവനക്കാർ ചേർന്ന് 1,40,000-ത്തോളം രൂപ സമാഹരിച്ച് നമ്മുടെ ഈ പ്രോജക്റ്റിലേക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ മാസവും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാരുടെ പേരിൽ ഇവിടുത്തെ രോഗികൾക്ക് ഭക്ഷണം നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വലിയ സഹായം ചെയ്ത സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ എല്ലാ ജീവനക്കാർക്കും ഇവിടുത്തെ സേവനം ഉപയോഗപ്പെടുത്തുന്ന എല്ലാ രോഗികളുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
ന്യൂസ്, കോതമംഗലം.